അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വിയർത്ത് കുളിച്ചിരിക്കുകയായിരിക്കും. കാരണം കേരളത്തിൽ മഴയേ ഇല്ല. അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യം പെയ്യുന്നുണ്ടെങ്കിലും പാലക്കാട് നല്ല ചൂടാണ്, വിയർത്ത് കുളിച്ചിരിക്കണം. അപ്പോൾ ഇത് ഗോവിന്ദരാജപുരം വരദരാജ പെരുമാൾ സ്വാമി അമ്പലത്തിലെ രഥോത്സവത്തിന്റെ ഭാഗമായിട്ട് തലേ ദിവസം കുതിരോട്ടം എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അവർ രണ്ട് കുതിരയുടെ ഇത് വെച്ചിട്ട് അലങ്കരിച്ചിട്ട് അവർ ഇതങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കുതിരോട്ടം നടത്താം. രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കുതിരേനെ വെച്ചിട്ട് ഓടും. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കുതിരോട്ടം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. രാവിലെ ഞാൻ രഥോത്സവത്തിന് തേര് അലങ്കരിച്ചത് കാണാൻ പോയി. എന്നിട്ട് സ്വാമി എഴുന്നള്ളത്ത് ഞങ്ങളുടെ അതുവരെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായത് കാരണം രാവിലെ തേര് വലിക്കാനൊന്നും പോയില്ല. ഇത് സ്വാമി എഴുന്നള്ളത്ത് വന്നിട്ട് തിരിച്ചു പോയി രഥത്തിൽ കയറിയിട്ട് ഇത് വൈകുന്നേരം. അങ്ങനെ ഞങ്ങളുടെ കടയുടെ അതുവരെ വന്നിട്ട് തേര് തിരിച്ചങ്ങോട്ട് ദൈവത്തിനെ തിരിച്ചങ്ങോട്ട് വെച്ചിട്ടാണ് പിന്നെ വലിക്കുക. അങ്ങനെ ഈ പ്രാവശ്യത്തെ തേര് ഭംഗി.